നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഈ പേരിൻ്റെ പ്രശ്നം കൊണ്ട് ആദ്യമായിട്ടാണ് ഞാനിപ്പോൾ ഈ ഫ്ലവേഴ്സ് ഒരു കോടിയിൽ ഇങ്ങനൊരു ഇഷ്യൂ ഫേസ് ചെയ്യുന്നത്.
ഉം. <laughs>
അതായത് അച്ഛൻ്റെ പേരിങ്ങനെ ആയതുകൊണ്ട് ആളുകളത് പരിഹസിക്കാൻ കാരണമാകുന്നു. ഇതുപോലെ എവിടെയെങ്കിലുമൊക്കെ എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടോ വേറെ?
എനിക്ക് ഞാൻ പറഞ്ഞില്ലേ 2020 കാലഘട്ടത്തിൽ ഞാൻ ഇതേപോലെ ഒരു പ്രമുഖ, നമ്മള് പാഷനേറ്റ് ആയുള്ള ആൾക്കാരാകുമ്പോൾ തന്നെ നമ്മുടെ കരിയറിന്റെ തുടക്കം നമുക്ക് എവിടെയെങ്കിലും നല്ലൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുക, അത്യാവശ്യം എക്സ്പീരിയൻസ് ഉണ്ടാക്കുക എന്നാണ് നമ്മുടെ എല്ലാവരുടെയും ഉദ്ദേശം.
ആ ആ
അപ്പൊ അതിന്റെ പേരിൽ തന്നെ ഞാനൊരു 4 ഇയേഴ്സ് വേറൊരു മറ്റൊരു കമ്പനിയിൽ വർക്ക് ചെയ്തിട്ട് ഞാൻ അതിന് അപ്ഡേഷൻ എന്ന രീതിയിൽ മറ്റൊരു കമ്പനിയിലേക്ക് ഇന്റർവ്യൂവിന് പോവുകയാണ്.
ആ
അപ്പോൾ ഇത്രയും കാലം ഈ ഒരു കോരൻ എന്നുള്ളൊരു പേരിലൊരു സത്യമായിട്ടൊരു കൃത്യമായ രാഷ്ട്രീയമുണ്ട്.
അച്ഛൻ്റെ ഒറിജിനൽ പേര് അത് തന്നെയായിരുന്നല്ലോ.
അച്ഛൻ്റെ അത് പേരുണ്ട്.
ആ
അപ്പൊ കോരൻ എന്നുള്ളൊരു പേരൊരു കൃത്യ രാഷ്ട്രീയം പറയുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഒരു ദളിതനെയാണ് ഞാൻ കോരൻ എന്നുള്ള പേരിൽ കണ്ടിട്ടുള്ളൂ. ഒരിക്കലും തമ്പ്രാക്കളായിട്ടിരിക്കുന്ന ആൾക്കാർക്ക് ഒരിക്കലും പാടത്തും പറമ്പിലും പണിയെടുക്കുന്ന ആൾക്കാർക്ക് കോരൻ കാളി എന്നുള്ള പേര് ഞാൻ കണ്ടിട്ടുള്ളൂ സാർ.
കോരെന്ന് പേരെടുത്തില്ല. ആ
പക്ഷെ നമ്മൾ വളർന്നതിനനുസരിച്ച് നമ്മളെ കൂടെയുള്ളവരൊക്കെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്, ഒരുപാട് പുരോഗമനമായി ചിന്തിക്കുന്ന ആൾക്കാരാണ്. ഇത്തരത്തിൽ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. പക്ഷെ ഇതേപോലെ വലിയൊരു മാധ്യമത്തിൽ ഞാൻ ഇന്റർവ്യൂ ഫേസ് ചെയ്തിട്ടിരിക്കുവാണ്. ഞാൻ ഭയങ്കര ടെൻഷനാണ്. പക്ഷെ ഞാൻ എൻ്റെ 4 വർഷത്തെ എക്സ്പീരിയൻസ് ഒരുപാട് ബൈലൈൻ വന്നിട്ടുള്ള മാഗസീനുകളൊക്കെ എടുത്തിട്ടാണ് ഞാൻ പോകുന്നത്. കരിയർ വൈസ് എനിക്ക് എന്തായാലും നല്ല കോൺഫിഡൻ്റ് ഉണ്ട്. ഭയങ്കര സ്മാർട്ടായിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. അത്രയും കാലം അതിൻ്റെ തലേന്ന് വരെ പല രീതിയിലുള്ള അനീതികൾ പല ആൾക്കാരും പറയുമ്പോൾ അതിപ്പോൾ സോഷ്യൽ മീഡിയയിലാണെങ്കിലും അല്ലെങ്കിലും നല്ല രീതിയിൽ പ്രതികരിക്കുന്ന ഒരാളാണ് ഞാൻ. അത്യാവശ്യം ബോൾഡാണ്, അത്യാവശ്യം ബോൾഡായുള്ള ഒരാളാണ്.
പ്രതികരണമൊക്കെ ഉണ്ടോ? ആ ആ
അപ്പൊ അങ്ങനെ ഒരു ഇന്റർവ്യൂ ബോർഡിന്റെ മുന്നിൽ ഞാനിങ്ങനെ ഇരിക്കുമ്പോൾ രണ്ട് മൂന്ന് ആൾക്കാരെ ഉണ്ടായിട്ടുണ്ടായിരുന്നു പാനലിൽ. അപ്പോൾ രണ്ടുപേര് വളരെ മാന്യമായ രീതിയിൽ സംസാരിക്കുന്നു. സിനിമയാണ് വിഷയം.
ആ
അത് ആ വർഷത്തെ പാരസൈറ്റ് നോൺ ഇംഗ്ലീഷ് മൂവിക്ക് ആദ്യമായിട്ട് ഓസ്കാർ കിട്ടിയിട്ടുള്ള വർഷമാണ്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടും പിന്നെ അയ്യപ്പനും കോശിയിലെ രാഷ്ട്രീയത്തെ കുറിച്ചിട്ടൊക്കെ സംസാരിക്കുവാണ്. അപ്പൊ സിനിമ സംസാരിക്കുമ്പോൾ സിനിമ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഓട്ടോമാറ്റിക്കലി ഹൈപ്പറാവും. ഞാനും വളരെ ഇതിൽ എൻഗേജ്ഡ് ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ റെസ്യൂമിൽ എപ്പോഴും എൻ്റെ ബിന്ദു PP എന്നുള്ള പേരിൻ്റെ താഴെ ഡോക്ടർ ഓഫ് കോരൻ PP എന്നുള്ളത് ഞാനതൊരു പ്രിവിലേജ് ആയിട്ടാണ് ഇടുന്നത്.
ആ അതെപ്പോഴും വലിയ അക്ഷരത്തിൽ എഴുതുമോ?
അത് വലിയ അക്ഷരത്തിനല്ല, ബിന്ദു പി പിയുടെ തൊട്ട് താഴെ അത് ആ ഒരു സാധനം ഉണ്ട്.
എഴുതും. ആ അല്ല, അതങ്ങനെ വാശിയിട്ട് എഴുതുന്നതിനാ?
അപ്പൊ
അപ്പൊ അതിനകത്ത് എന്തോ ഒരു പ്രത്യേകത ഉണ്ടെന്ന് തോന്നത്തില്ലേ?
അതാണ്, അത് കോരൻ പി പിയുടെ മകളാണ് എന്നുള്ളത് തന്നെയാണ് അതിന്റെ ഏറ്റവും വലിയ <laughs> അതല്ല, ഈ പേരിന്റെ പേരിൽ ഇത്തരത്തില് ഞാന് ബുള്ളിയപ്പെട്ടത് കൊണ്ട് തന്നെയാണ് അത് ഇരിക്കട്ടെ, റെസ്യൂമിൽ ഇരിക്കട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നത്.
ആ സ്ഥാപിച്ചു വെക്കാൻ തന്നെയാ. അത് ഓൾറെഡി ആണല്ലേ, പിന്നെ സ്ഥാപിക്കേണ്ട കാര്യമുണ്ടോ? ആ അതുകൊണ്ട് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. ആ ആ
അപ്പോൾ ആ കൂട്ടത്തിൽ ഇരുന്നുള്ള ഒരാൾക്ക് അതൊരു ഭയങ്കര തമാശയായിട്ടാണ് തോന്നിയത്. ഈ പേര്, ആ പേര് ഇന്ന് വരെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അടിവരെ ഇട്ടിട്ട് കോരന് കഞ്ഞി കുമ്പിളിൽ തന്നെയല്ലേ എന്ന് പറഞ്ഞിട്ട് ആള് കളിയാക്കി ചിരിക്കുവാണ്.
ആ
അപ്പോൾ നമുക്കറിയാലോ സാർ, നമ്മളെല്ലാവരും മാധ്യമപ്രവർത്തകരാണ്. സാറൊക്കെ കണ്ടിട്ടാണ് നമ്മളെല്ലാവരും ഈ ഫീൽഡിലേക്ക് തന്നെ വരുന്നത്. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഇത്തരത്തിലുള്ള നോർത്തിലും പല ഭാഗങ്ങളിലുള്ള വിഷയങ്ങൾ നമ്മൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മുടെ ഉള്ളിൽ എന്താണോ എന്നുള്ളൊരു സാധനം ഇത്തരം സിറ്റുവേഷൻ വരുമ്പോഴാണല്ലോ നമ്മൾ തെളിയിക്കപ്പെടുന്നത്. അപ്പോൾ ഞാൻ അത്രയും ബോൾഡായുള്ള ഞാൻ ഒരു സെക്കൻഡെങ്കിൽ ഒരു സെക്കൻഡ് സ്റ്റക്കായി പോയി സാർ. അങ്ങനെ കളിയാക്കപ്പെടുമ്പോൾ ഞാൻ അപ്പോഴും പല ആൾക്കാരും എന്നോട് ഭയങ്കര കൗതുകത്തിൽ ചോദിക്കാറുണ്ട് അച്ഛൻ്റെ പേര് കേൾക്കുമ്പോൾ. അപ്പൊ ഞാൻ പറയും, ആ കോരൻ എന്നാണ്, അച്ഛനും അമ്മയും ഇച്ചിരി ഓൾഡാണ്, കാളി എന്നാണ് അമ്മയുടെ പേര് എന്നാണ്. ഒരു കൗതുകത്തിന്റെ പുറത്ത് ഞാൻ സ്കൂൾ കാലഘട്ടം കഴിഞ്ഞതിന് ശേഷം അങ്ങനെ പറയാറ്.
അല്ല, മകൾക്ക് ഇങ്ങനെയുള്ള എക്സ്പീരിയൻസ് ഉണ്ടായെങ്കിലും അച്ഛൻ ഈ പേരിന്റെ പേരിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, അവർക്കെല്ലാം ഇത് ഭയങ്കര, അവർക്ക് ഭയങ്കര നോർമലാണ് സാർ.
അച്ഛനൊരു കുഴപ്പമില്ല അല്ലേ? ആ
നമ്മൾ ഇത്രയും ജനറേഷനിൽ ഒരു വ്യത്യാസം വന്നതുകൊണ്ടാണ് എനിക്കിത് ഫേസ് ചെയ്യേണ്ടി വന്നത്. കാരണം എൻ്റെ കൂടെയുള്ള ആൾക്കാർക്ക് ഇതൊരു പുതിയ സാധനമാണ്.
ആ
പക്ഷേ അച്ഛനും അമ്മയ്ക്കും അവർ ഭയങ്കര, അവരിപ്പോ എന്താ പറയുക, അവർ കഞ്ഞി നിലത്ത് കുഴി കുത്തിയിട്ട് കഞ്ഞി കുടിച്ച കാര്യമൊക്കെ പറഞ്ഞാൽ അവർ ഭയങ്കര നോർമലായിട്ട് പറയുന്ന കാര്യമാണ്.
ഓക്കെ, നമ്മൾ ആ ഇന്റർവ്യൂ മുടങ്ങിയൊക്കെ മടങ്ങിപ്പോയാൽ ആ എന്നിട്ട് അപ്പൊ അയാളെ പരിഹസിച്ചിരിച്ചു.
ഓക്കെ, അപ്പൊ ഇന്റർവ്യൂവിന്റെ പരിഹസിച്ച് ചിരിച്ചു. അപ്പൊ ഇങ്ങനെ പറഞ്ഞു. പക്ഷെ ഒപ്പമുള്ള ആൾക്കാർക്ക് അത് അത്ര ദഹിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അവർ എന്ത് ചെയ്യണം, ആ ഒരു സാധനം വരുമ്പോ നമ്മൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്ന് അറിയത്തില്ലല്ലോ സാർ.
ആ ആ
പക്ഷേ നമ്മുടെ കരിയറിന്റെ തുടക്കമാണ്, നമുക്ക് ജോലി വേണം എന്നുള്ളത് നിർബന്ധമാണ്. നമ്മൾ മിണ്ടാതായിരിക്കത്തില്ലേ സാർ. നമ്മൾ എനിക്ക് കോരൻ എന്ന് പേര് കേട്ടില്ല എന്ന് പറഞ്ഞ് കളിയാക്കുമ്പോൾ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അച്ഛന്റെ പേര് കോരനാന്നൊക്കെ എൻ്റെ മനസ്സിൽ ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട് തൊണ്ടക്കുഴിയിൽ.
ആ
പക്ഷെ നമുക്ക് പറയാം, നമ്മൾ നിർവികാരമായുള്ള ഒരു അവസ്ഥയിൽ നമ്മൾ നിൽക്കത്തില്ലേ, ആ ഒരു സിറ്റുവേഷൻ ആയിരുന്നു അന്ന് ഞാൻ ഫേസ് ചെയ്തത്. അപ്പൊ ഞാൻ കാലങ്ങളായിട്ട് സ്കൂൾ ടൈമിലേ അവിടെ ജോലി കിട്ടി, ഞാൻ ജോലി ചെയ്തു.
അവിടെ ജോലി കിട്ടിയോ? പിന്നെ ഈ മനുഷ്യനോട് എപ്പോഴെങ്കിലും സംസാരിച്ചോ ഈ കോരന്റെ കാര്യം?
പിന്നെ സംസാരിക്കേണ്ടി വന്നിട്ടില്ല. പക്ഷെ ഞാൻ അവിടെ ജോലിക്ക് കയറി കുറച്ച് മാസത്തിന്റെ ഉള്ളിൽ തന്നെ എൻ്റെ ഒരു കവർ ഇന്റർവ്യൂ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ എഡിറ്റർ ആണെങ്കിലും എൻ്റെ മുകളിലിരിക്കുന്ന ആളാണെങ്കിലും ഒരു മധുരപ്രതികാരം എന്ന രീതിയിൽ ആ മാഗസിൻ എന്നെ കൊണ്ടാണ് കൊടുപ്പിച്ചത്.
ആ
അതായത് കോരന്റെ മകള് ബിന്ദു പി പി ചെയ്തതാണ് അവരുടെ സ്ഥാപനത്തിന്റെ ഒരു മുഖചിത്രമായി വന്നിരിക്കുന്നു എന്നുള്ളത് സാർ പിന്നീട് എപ്പോഴോ സംസാരിച്ചപ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ കാര്യം.
ആണോ? അപ്പൊ സന്തോഷമായിക്കാണല്ലോ അദ്ദേഹത്തിന്.
ആ, തീർച്ചയായിട്ടും.
ഓക്കെ.